ജീവനും സ്വത്തും കാട്ടാനക്കൂട്ടം അപഹരിക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ഗോത്ര സമൂഹമുണ്ട് ഇടുക്കിയിൽ. ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകുടി നിവാസികൾ കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിലിറങ്ങിയ ആനക്കൂട്ടത്തെ ഓടിക്കാനുള്ള ശ്രമത്തിനിടെ കണ്ണന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയാണ്.
ആന ആക്രമിക്കാതിരിക്കാൻ വീടിനു മുകളിൽ കുടിൽ കെട്ടിയാണ് ചെമ്പകത്തൊഴുകുടി നിവാസികൾ മിക്കവരും കഴിയുന്നത്. ഏതാനും ആഴ്ചകളായി കൃഷിഭൂമിയിൽ കാട്ടാനക്കൂട്ടം പതിവായി ഇറങ്ങാറുണ്ട്. നാട്ടുകാർ ചേർന്ന് ബഹളം വെച്ചാണ് ഇവയെ തുരത്തുന്നത്. വനം വകുപ്പ് പലപ്പോഴും ഇവിടേക്ക് എത്താറില്ലെന്നും കുടിനിവാസികൾ പറയുന്നു.
ഇത് കാട്ടാന ഭയങ്കര ശല്യമാണ് ഇവിടെ. ഇവിടെ രാത്രിയായാൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഈ കുടിക്ക് ചുറ്റും തന്നെ ആന വരുന്നുണ്ട്. ഞങ്ങളെ വെള്ളം ഇത് എല്ലാം കൃഷിയെല്ലാം നശിച്ചു പോവുക. കാട്ടാന കൊണ്ട് ഭയങ്കര ഇതായി. വീടിന്റെ അടുത്ത് വരെ വരിക. വീട് മുറ്റത്ത് പോയി ഇവിടെ പോയി നോക്കിച്ചോ, വീട്ടിന്റെ അകത്ത് വരെ വരിക ആന. വനവകുപ്പുകാർ എത്തുന്നുണ്ട്, എന്നാലും ഞങ്ങളുടെ അടുത്ത് വന്നാൽ പിന്നെ ആരും വരുന്നില്ല ഇവിടെ. അത് പുറമെ ഒരു നാട്ടുകാരുടെ വീട്ടിലായ പിന്നെ ഈ വാസന്മാർ എല്ലാവരും അവർ തന്നെ ഓടും. ഈ കുടിയിലടുത്ത് ആരും ആന വന്നാലും വരില്ല, ഒന്നും വന്നാലും വരില്ല.
ഓരോ തവണ കാട്ടാനകൾ ഇറങ്ങുമ്പോഴും ഏക്കർ കണക്കിന് കൃഷിയാണ് നശിക്കുന്നത്. ആനശല്യം മൂലം കാർഷിക ജോലികളും തടസ്സപ്പെടുന്നു. കുടിക്ക് സംരക്ഷണമൊരുക്കി ഫെൻസിംഗ് നടത്തണമെന്ന ആവശ്യവും അംഗീകരിക്കപ്പെടുന്നില്ല.
നമ്മുടെ സ്ഥലമൊക്കെ ആന ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ ഇതേ വീടിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. ഭയങ്കര ശല്യം, കാറ്റുടെ ശല്യം ഭയങ്കര, ആനയുടെ ശല്യം ഭയങ്കരം. അതുകൊണ്ട് കാട്ടിലേക്കൊക്കെ പോകാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അത് സ്കൂൾ പിള്ളേർക്കൊന്നും കുഴപ്പമില്ല. ഞങ്ങൾ കാട്ടുകാരെ പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പണിക്ക് പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറ്റും ആനയുടെ ശല്യം ഭയങ്കരമാണ്.
വാഗ്ദാനങ്ങൾ അല്ലാതെ ആനഭീതിയില്ലാതെ എന്ന് ജീവിക്കാനാകുമെന്നാണ് ഈ ഗോത്ര സമൂഹത്തിന്റെ ചോദ്യം.